സ്വന്തമായി ഒരു സൈക്കിൾ വേണമെന്നുള്ള ഏഴാം ക്ലാസ്സുകാരന്റെ ആഗ്രഹം പ്രവാസിയായ സുമനസിന്റെ ഉടമയിലൂടെ സാക്ഷാത്കരിച്ചു. അണക്കര സ്കൂളിലെ വിദ്യാർത്ഥിക്ക് വേണ്ടി വാങ്ങിയ സൈക്കിൾ അധ്യാപകർ ഏറ്റുവാങ്ങി. അണക്കര ഗവൺമെന്റ് സ്കൂളിലെ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥിയുടെ ഏറെക്കാലമായുള്ള ആഗ്രഹമാണ് സ്വന്തമായി ഒരു സൈക്കിൾ എന്നത്. നിർധന കുടുംബത്തിലെ അംഗമായ ബാലൻ ഇതിനായി സ്കൂൾ സമയത്തിന് ശേഷം വൈകുന്നേരങ്ങളിൽ വ്യാപാര സ്ഥാപനത്തിൽ സഹായിയായി പോകുമായിരുന്നു. ഇതറിഞ്ഞ അധ്യാപിക വിവരം സംബന്ധിച്ച് ചോദിച്ചപ്പോഴാണ് സ്വന്തമായൊരു സൈക്കിൾ വാങ്ങുന്നതിനാണ് സ്കൂൾ വിട്ടതിനു ശേഷം കടയിൽ ജോലിക്ക് പോകുന്നതെന്ന് മനസ്സിലാക്കി. കുട്ടിയുടെ ആവശ്യം സംബന്ധിച്ച് അണക്കരയിലെ വ്യാപാരിയായ ലിജോ ജെയിംസിനെ അധ്യാപിക അറിയിച്ചു. ലിജോ ഈ വിവരം സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചു. ഇതോടെയാണ് പ്രവാസിയായ മലയാളി സൈക്കിൾ വാങ്ങി നൽകാൻ സന്നദ്ധത പ്രകടിപ്പിച്ചത്. പുതിയ സൈക്കിളുമായി സ്കൂളിലെത്തിയ ലിജോയും പൊതുപ്രവർത്തകൻ സാബു കുറ്റിപ്പാലിക്കലും ചേർന്ന് സൈക്കിൾ അധ്യാപകരെ ഏൽപ്പിച്ചു. ഉദ്യമത്തിന് മുൻകൈയെടുത്ത അധ്യാപിക പ്രീത കെ എസ് സൈക്കിൾ ഏറ്റുവാങ്ങി.
അവന് വളരെ പാവപ്പെട്ട വീട്ടിലെ ഒരു കുട്ടിയാണ്. അവന് തൊട്ടടുത്തൊരു സ്ഥാപനത്തിൽ അവന് വൈകുന്നേരം വൈകുന്നേരം ചെന്ന് അദ്ദേഹത്തെ ഹെൽപ്പ് ചെയ്യുമായിരുന്നു. അപ്പോൾ ഇവന് നൂറ് രൂപ നൂറ്റമ്പത് രൂപ വീതം എന്നും കൊടുക്കും. അപ്പോൾ ഇതെന്തിനാടാന്ന് ചോദിച്ചപ്പം അവനൊരു സൈക്കിൾ വേണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ആലോചിച്ചപ്പോൾ ഇവന് ഈ നൂറ് രൂപ നൂറ്റമ്പത് രൂപ കൂട്ടി വെച്ചിട്ട് എന്നാണ് ഇവനൊരു സൈക്കിൾ വാങ്ങിക്കുന്നത്? അപ്പോൾ അവന്റെ സൈക്കിളിന്റെ ഏജ് കഴിഞ്ഞിട്ട് അവൻ സ്കൂട്ടർ ആഗ്രഹിക്കുന്ന സമയമാകും. അപ്പം ഞാൻ ഓർത്തെന്നാൽ ഞാനൊരു സൈക്കിൾ വാങ്ങിച്ചു കൊടുക്കാം. നോക്കിയപ്പോൾ ഏഴായിരത്തഞ്ഞൂറ് രൂപയൊക്കെ ആവും. എന്നെക്കൊണ്ട് അഫോർഡ് ചെയ്യാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ ലിജോയെ അന്നേരം തന്നെ വിളിച്ചു. ലിജോയോട് ഞാൻ പറഞ്ഞു, ലിജോ ഒരു സൈക്കിൾ വേണം, ഒരു സെക്കൻഡ് മതി, പൈസ ഞാൻ തന്നോളാം, ഒരു പത്ത് നാലായിരം രൂപയൊക്കെ വരുന്ന ഒരു സൈക്കിള്. അപ്പം ലിജോ ചോദിച്ചു, ഞാൻ പോസ്റ്റ് ഇടട്ടെ ടീച്ചറേന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇട്ടോളാൻ പറഞ്ഞു. ഫേസ്ബുക്കിലിട്ടു. അപ്പോൾ തന്നെ കൊച്ചറയിൽ നിന്ന് ഒരാളൊരു സെക്കൻഡ് സൈക്കിൾ തരാമെന്ന് പറഞ്ഞിരുന്നു. അപ്പം അത് ഞങ്ങൾ ഉറപ്പിക്കുന്നതിന് മുമ്പായിട്ട് ഗൾഫിൽ നിന്നൊരു സുഹൃത്ത് വിളിച്ചു പറഞ്ഞു, ലിജോ പറഞ്ഞു നമുക്കൊരു പുതിയ സൈക്കിൾ, അവന് നമുക്ക് പഴയ സൈക്കിൾ കൊടുക്കണ്ട ടീച്ചറെ, പുതിയ സൈക്കിൾ തന്നെ കൊടുക്കാമെന്ന് പറഞ്ഞു. ഞാൻ എന്താവശ്യമുണ്ടെങ്കിലും മറ്റുള്ള അധ്യാപകരോടൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ആദ്യം ഞാൻ ലിജോയെ വിളിക്കും, സാബുച്ചേട്ടനെ വിളിക്കും, എല്ലാവരെയും വിളിച്ചിട്ട് കുട്ടികൾക്ക് സ്കൂൾ തുറക്കുമ്പോൾ ബാഗുകൾ, കുടകൾ, ബുക്കൊക്കെ എനിക്ക് ധാരാളം വർഷം, ഞാൻ ഇരുപതാമത്തെ വർഷമാണിത്.
സ്കൂളിലെ മറ്റ് അധ്യാപകരും ചടങ്ങിൽ പങ്കെടുത്തു.